വണ്ടൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം 2024 നറുക്കെടുപ്പും ഹരിത കർമ്മ സേനാംഗങ്ങളെ ആദരിക്കലും ഓണക്കോടി വിതരണവും ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ സംഘടിപ്പിച്ചു. മുഴുവൻ ഹരിത കർമ്മ സേനാംഗങ്ങൾക്കും ഓണക്കോടികൾ വിതരണം ചെയ്തു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു. പൂങ്ങോട് ഐലാശ്ശേരി സ്വദേശിനി നെച്ചിക്കാടൻ ഷിഫ്നയാണ് ഇത്തവണത്തെ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
നാടിന്റെ ആരോഗ്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വേണ്ടി നമ്മളെ പിന്നെ പഞ്ചായത്തും അതേമാതിരി സർക്കാരും നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഹരിതകർമ്മസേന. അവരെ എത്ര ആദരിച്ചാലും മതിയാവില്ല. ഇങ്ങനെ ഒരു ആദരിക്കുന്ന ഈ പരിപാടിക്ക് ഹയ ഗോൾഡിന് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്നതാണ് ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ അടച്ച് 20 മാസം കൊണ്ട് 20,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാനാകും. നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണം ലഭിക്കുമെന്നതും പ്രത്യേകതയാണ്. മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ടൗൺ ശുചീകരണ തൊഴിലാളികൾക്കുമാണ് ഹയ ഗോൾഡ് ഡയമണ്ട് ഓണസമ്മാനം നൽകിയത്. ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച ചടങ്ങുകൾക്ക് ഹയ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാർ, ഷോറൂം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾക്ക് 8078599000 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. Business desk, W Vision News.